So guys,
അങ്ങനെ മൂന്നരക്കായി ഗൈസ്. ഇപ്പോൾ വീഡിയോ വിടുമ്പോൾ നമ്മൾ ഇന്നലെ എന്തൊക്കെയാ കൂട്ടിണ്ട് ഗൈസ്. അപ്പോൾ ഒന്ന്
അത് മഴ പെയ്യണേ.
ഗൈസ്, നമ്മൾ കഴിഞ്ഞ വീഡിയോ നേരെ മാറ്റിനി. ആ ഗൈസ്, നല്ല മാറ്റിനി. ആ മാറ്റി. ആ മാറ്റി. ആ ആൾക്കാർ വരുന്നുണ്ട് ഗൈസ്. ഇതെന്റെ മാതിരി ഉണ്ടല്ലേ അവിടെ? ആ, ഇവിടെ വേർച്ചിട്ടുണ്ട്. ഏതാ വാങ്ങണം വാങ്ങിക്കോളി. ആ കറുത്ത, നിങ്ങളെ കറുപ്പാണ്. നിങ്ങളെ തൊന്ന് വാങ്ങി വീട് പൈസക്കാരായിട്ട് ഇതേമാതിരി കോട്ടൊക്കെ ഉണ്ടായിട്ട് നിങ്ങളൊക്കെ വാങ്ങാത്ത ലേസാ. എന്താ ക്ലോത്ത് വേണ്ട. ഇനി ബാഗൊന്നും വന്നില്ല. ഓ സോഫ. ആ അതൊന്നും വാങ്ങാം. ശരി ഗൈസ്, നമുക്കത്തെ മാണ്ടി വെച്ചാ ഒത്തും വന്നില്ല. അതാ തുറക്കാം. ഈ അഗ്നിയുടെ ബിരിയാണി 6 ഉറുപ്പില്ല. ഓ ആ നമ്മൾ ഇനി 1000 ഉറുപ്പ്യ ഉണ്ടാക്കും ഗൈസ്. 29 ഉറുപ്പ്യ ബാക്കി കൊടുക്കണമെങ്കിൽ ഞാൻ എത്ര റുപ്യ ബാക്കി കൊടുക്കണം?
എന്ത്?
20 കൊടുത്ത് ഇനി എത്ര റുപ്യ ബാക്കി കൊടുക്കണം? 29 വാങ്ങി ഗൈസ്, നിങ്ങൾ പറയും.
50.
500 റുപ്യ കൊടുത്താ നമ്മളെ കീശ കാലിയാവും. 22.50 ഗൈസ്. ഇവിടെ പ്രാവശ്യം മുട്ടുന്നതാണ് ഗൈസ്. ഇവിടെ വേറെ വൈബുണ്ടാണ്. പക്ഷേ എന്ത് ഇതായതുകൊണ്ട് കാണിച്ചു തരാൻ പറ്റില്ല. ചെറുച്ചുണ്ട് പലവിധം പലവിധം ഗൈസ്. കാണൂല, അതാണ്. ഇവിടെ എന്താ പറയുക, മൂത്തമ്മാന്റെ ചിരിച്ചാതെ. ഗൈസ്, മൂത്തമ്മാന്റെ കുട്ടിയൊക്കെ ഉണ്ട് ഇവിടെ. വെരി വെരി വെരി. ഇവിടെ ദാസിയിലുണ്ട്. ഇവിടെ പ്രാവശ്യം മുട്ടിന്റെ അകത്ത് നക്കി ഒതുക്കാണ്. ഓരോ ആൾക്കാർക്കും പറ്റുള്ളൂ. ഗൈസ്, ഇന്നത്തെ ആ ഡ്രസ്സ് നമ്മൾ വാങ്ങാൻ പൈസക്കാർ ബിസിനസ് വേണ്ട ഗൈസ്. നമ്മൾ എന്താ പറയുക, സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയിന്. അത് അത് ചെറുതായിട്ട് ഡിലീറ്റാക്കി. അതാണ് ചെറുതായിട്ട് ക്ഷീണമായിട്ടുള്ളൂ. പിന്നെ ഇത് 6 റുപ്യാക്കാതെ ഞാൻ പോവില്ല. ഞാൻ നമ്മളങ്ങനെ ഇങ്ങനെയാണ്. നിങ്ങൾ വാങ്ങാതെ പോകില്ല വെച്ചറിയാം. നിങ്ങളെ ബാഗ് എടുക്കണം. ഇനി കുറച്ച് നോളജും വേണം. അതാ ഞാൻ പറഞ്ഞ അതേ മതി ഗൈസ്. ഞാൻ പോട്ടെ പോട്ടെ. നമ്മളങ്ങനെ ഇങ്ങനെയല്ലേ? ആ നമ്മളവിടെ ഇവിടെ. ആ അങ്ങനെ നിങ്ങളാണ് ഇവിടുത്തെ താത്തത്. ആ 2 റുപ്യ, 2 റുപ്യ ആയിക്കോട്ടെ. 2 റുപ്യ കൊടുക്കാനൊക്കെ ഏതാ ബംഗാൾ താത്തക്ക ഞാൻ പറഞ്ഞ പിന്നെ ചിരിച്ചാത്ത എല്ലാ ഗൈസ് ഇവിടെ കുറച്ച് ഉണ്ടാക്കി പോയി ഗൈസ്, ചെറുതായി അടിച്ചു പോയതാണ്. അവിടെ പോയാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹോളിവുഡൊക്കെ ഏതെങ്കിലും കുറുക്കനെ വേണമെങ്കിൽ അതുണ്ട്, കുറുക്കനൊക്കെ ഉണ്ട് ഇവിടെ ഗൈസ്.
യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അടിച്ച് കുത്തി പൊട്ടിച്ച ലൈക്ക്. ഓക്കെ, മറക്കണ്ട.
സബ്സ്ക്രൈബും
സബ്സ്ക്രൈബ് ചെയ്തിട്ട് അവിടെ ചെയ്യുക. ഇത് ചെയ്തോണ്ട് അൺസബ്സ്ക്രൈബ് ആക്കല്ലേ. പിന്നെ മറ്റേ വേറൊക്കെ ഷെയറൊക്കെ ചെയ്യണം. നമ്മളെ
ഞാൻ ഫുള്ള് തിന്നില്ലേ.
ഇവിടെ മറ്റേ ഫ്രാഷൻ ബൂട്ടിന് തല്ലാണ് ചെറുതായിട്ട്. Thank you. നമ്മളിവിടെ ഒച്ചയൊക്കെ ഉണ്ടാവും.
സോ ഗൈസ്, ചെറുതായിട്ട് പറയണേ.
ഞാനത്ത് പറയണില്ല, ഇനി ഇവിടെ തർക്കമായിട്ട് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഗൈസ്, ഇതിന് നമ്മളൊരു ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇനി ഇപ്പഴാ മനസ്സിലായേ, നമുക്ക് ഷൂസൊക്കെ വാങ്ങാം.
പങ്കുത്തൽത്
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ. ഓ ബാഗൊക്കെ വന്നു ഗൈസ്. ബൗണ്ട് ആളുകളൊക്കെ ഉണ്ട്.
ബാഗതി
ഇനി ഷൂസൊക്കെ വെക്കണം വേണം.
ഷൂസ്.
മാറാൻ മാറാ ഒച്ച ഉണ്ടാക്കല്ലേ.
കളി
ക്ലോത്താണ് ക്ലോത്താണ്. ബാഗ്. ആ എൻ്റെ അടുത്തുണ്ടല്ലോ ബാഗ് വെക്കണ സാധനമൊക്കെ. ബാഗിനൊക്കെ എത്രയാ? ഇനി കണ്ണ് കാണാത്ത പൈസക്കാരൻ 64 ഉറുപ്പ്യ.
ചോപ്പ്
ഗൈസ്, എല്ലാവരും ഇവിടെ ചോപ്പ് ബാഗാണ്. അയ്യാ ചെറുതായിട്ടൊന്ന് ആരും പൈസ വാങ്ങണില്ല. ഒക്കെ മുന്നാക്ക ഞാൻ. നമ്മൾ പന്നേനി പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടില്ല ഗൈസ്. അതിൻ്റെ പഠിച്ചോനെ ഗൈസ്, ഇവിടെ ഓരോന്ന് ഗൈസ്, ഇവിടെ ഓരോ പാട്ടൊക്കെ പാടും ഗൈസ്, നോക്കണ്ട നിങ്ങള് ഗൈസ്. 19 ഗൈസ്, ഇവിടെ ഓരോ പാട്ടൊക്കെ ഉണ്ട് ഗൈസ്, അതാണ്. ഓ വരി വരി. ആ ഇത് നമ്മള് പുതിയ താത്തയാണ്. ഡ്രസ്സ് വാങ്ങാൻ വന്നില്ലല്ലോ. ഞാൻ മുണ്ടൂല, ഞാൻ മുണ്ടൂല. നിങ്ങൾ ഡ്രസ്സ് ഒന്നും വാങ്ങി പോയായിട്ട് ഞാൻ അങ്ങനെ ഞങ്ങളോട് മുണ്ടുക.
കല്ലുകുട്ടികളാ സാധനത്തിനോ?
സാധനത്തിനൊന്ന് നോക്കി നോക്കട്ടെ. ആ സാധനത്തിന് ഗൈസ്, ഓ ബാഗ് ബാഗ്
ഞാൻ പറഞ്ഞ പിന്നെ ഉണ്ടാവുമല്ലോ.
അടക്കൂല അടക്കൂല. അതന്നെ ചെറുതായിട്ട് അടിച്ചു പോയതാണ്, തല അടിച്ചു പോയതാണ്. അപ്പോൾ നമ്മൾ
ആവാ ആവാ
ആവൂല. നമ്മൾക്ക് ഇന്ന് നല്ല രസം ഉണ്ടാണല്ലോ, ഇതിങ്ങനെ വെക്കാം.
ആവോ ആവോ
ആവോ ആവോ ആവോ?
ആവാ
ഇല്ല. ആ ആവോ ആവോ ആവോ, നല്ലോണം ആവും.
ആവോ.
ആ നല്ലോണം ആവും. 11 11 എത്ര?
12. 11 11 എത്ര?
ഗൈസ്, പൈസ ഇടാത്ത പൈസ ഇടാത്ത
22 22.
23.
72.00.
ഞാൻ പറഞ്ഞില്ലേ 22. എത്ര അറിയോ? 11അല്ലേ? ഒന്ന് ഒന്ന് കൂട്ടിയാല് 2.
ഇനി എല്ലാവരും ബാഗ്, ഇനി പെൺകുട്ടികൾ ഗൈസ് ബാഗാകാൻ വരും.
എത്ര അറിയോ? 1 1.
ആ ഇവിടെ ഒരു ഇത് വെക്കാൻ പോന്നിട്ട് ഫാൻസ് അസോസിയേഷൻ
പെൺകുട്ടികൾ വരുന്നേ. ഒരു
അന്നോട്ടെ
ഇവിടെ വരുന്നുണ്ടോ?
പെൺകുട്ടി വന്ന് ഒഴിച്ച്.
ആ പെൺകുട്ടിയല്ല, ഏതോ ഏതോ വല്യമ്മയാണ്. ഓൾക്ക് ഇതൊന്നും കാണാൻ പറ്റൂല. കണ്ടോ, ഇവിടെ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ വേണം വാങ്ങുകയാണെങ്കിൽ. 48 അല്ലേ? അതിന് പൈസ അതാ പോട്ടെ. എന്താ ആൾക്കാർ വരുന്നില്ലേ?
യാത്ര കൊൽക്ക.
എൻ്റെ അടുത്ത് ഐഡിയ ഉണ്ട്, നിങ്ങൾക്ക് തലയെ കത്തു വെച്ചാലില്ല. എന്താ ഇവിടെ കൊയ്യുവാ. ഞങ്ങൾക്ക് ബാഗൊക്കെ പർച്ചേസ് ആണ് ഓർഡർ ചെയ്യാണ്ട്.
മീൻ വരുന്നോ?
നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, നമ്മൾ ഈ മാനേജോണോട് നമ്മൾ ബെൽറ്റൊക്കെ നമുക്ക് വാങ്ങാം. ഈ അത്ര
നമുക്കിത് വാങ്ങാം, ഇത് വേണം, ഇത് വാങ്ങണം.
ഇതിനകത്തൊക്കെ എത്ര റുപ്യ?
അത്
60,000 റുപ്യ. ആ പോണെന്ന് 6,000 റുപ്യ ആണോ?
ഇല്ല, ആൺകുട്ടികൾക്കൊക്കെ ഉണ്ട്.
ആ ബാഗിനെ വിളിച്ച് അങ്ങനത്തെ ബാഗ് വാങ്ങാത്ത സങ്കടാകും, സങ്കടാകും. ഞാൻ മുണ്ടൂല.
എന്റെ കുട്ടി ഉറങ്ങിക്കോ, എന്റെ കുട്ടി ഉറങ്ങിക്കോ.
ഗൈസ്, യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ ഓരോ തലവേദന ഞങ്ങൾക്ക് അറിയാവുന്നതാണ്.
നീങ്ങ നീങ്ങ
അതാ അവിടെ സീറ്റില്ലാത്ത പോലാണെന്ന് വിളിച്ചിട്ടുണ്ട്.
നീങ്ങ് നീങ്ങ്
നീ കൂടേക്ക്
നീങ്ങ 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 നീങ്ങ.
നീങ്ങ് നീങ്ങ് നീങ്ങ്.
ആ തൊള്ളാടി പുതിയാണ് മനസ്സിൽ സ്വസ്ഥതയില്ല. ആ, മതി മതി ഗൈസ്. ഓരോന്നിങ്ങനെ ഇവിടെ അങ്ങനെ ഓരോന്ന്. ആ, ഇനിയിപ്പോൾ അതിലൊക്കെ സ്ഥലം ഉണ്ടായില്ലേ?
അച്ഛത്തില്ല, എനിക്ക് തെറ്റില്ലല്ലോ.
ആ ചേച്ചി രസിച്ചോ.
ഓൾക്കിരിക്കായില്ല.
ആരും വേഗം എന്താ? ആ, നമ്മൾ പുതിയ പുതിയ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിന്.
ഓൾക്കിരിക്കായില്ല. ചിരിക്കായി ചിരിക്കായി.
ആ ഗൈസ്, ഓരോ തല്ല് തുടങ്ങിയത്. അതാ അതാ ഒരാൾ തെറ്റി പോയിന് ഉണ്ടോ? ഓ ഗൈസ്, ഇവിടെ എന്തോ തല്ലാണ്, PVP ആണ്.
അത് മേലെ മേലെ മേലെ.
തൽക്കാലത്തിന് ഇത് കൊടുത്തേക്കാം. ആരെങ്കിലും ഒന്ന് വരി. ആ, നിങ്ങളാരും ബാഗ് വാങ്ങിയണോ? ഇല്ലല്ലോ. 27 റുപ്യ ഗൈസ്. ഓരോന്ന് കണ്ടോ, 10 റുപ്യ. ഗൈസ്, ഈ ബാഗ് താരും വാങ്ങാത്തത്.
ഇപ്പഴത്തെ മുത്തുമോളിതാ ഗാദാം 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 ഇതാക്കണ്. ആണോ ശരി.
18.50 പൈസക്ക്. ഓക്കെ, നിങ്ങളെത്താണ് എൻ്റെ ബാഗൊന്നും വാങ്ങാം. നിങ്ങൾ ഈ സിരുവിൻ്റെ അല്ല, സിരുവിൻ്റെ ബാഗ് വാങ്ങാത്ത ഈ സിരുക്ക് സങ്കടമാവൂലേ?
ഇത് ബാഗാണ് വാങ്ങുന്നത്.
ഇച്ചിരി ഉണ്ട്. ഇത് ഇവിടെ കൊണ്ടേക്കാം. Rotate rotate rotate. ഇവിടെ കളി എല്ലാവരും എന്തെങ്കിലും ഒന്ന് വാങ്ങില്ലേ?
ആ, നിങ്ങൾ അങ്ങോട്ട് അതേപോലെ
പാൻ്റൊക്കെ ഓഫറായി കുടുങ്ങി. Pant offer, pant offer, pant ഓഫറാണ്, ഓഫറാണ്. ഓ, ടോട്ടൽ പാൻ്റൊക്കെ ഓഫറാണ്. നമുക്ക് വേണ്ടതാണ് കറുത്ത കുപ്പായമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഓർഡർ ചെയ്യാം. ആണ് പൊത്തുന്നതാണ്. അടിച്ച് പൊളിച്ചാലേ. ഞാൻ ബാഗ് വാങ്ങിയില്ല.
ബേക്കാണ്.
ഈ താത്ത പാൻ്റാണ് വാങ്ങിയത്. അതുകൊണ്ട് ഞാൻ
ബേഗാരും വാങ്ങില്ല.
അതാ ആരും വാങ്ങിയില്ല.
ബേഗാരും വാങ്ങില്ല.
ഇനി ബാഗ് പച്ചക്ക് ഓഫർ ഇട്ട് കൊടുക്കാം ഗൈസ്. ഇതൊന്ന് കൊടുക്കട്ടെ
ആരും ബാഗ് വാങ്ങില്ല.
ഗൈസ്. നിങ്ങൾ ബാഗ് ആരും വാങ്ങൂല. ഇവിടെ പൊട്ട നോവിച്ചു. ആ, വാങ്ങണ്ട് വാങ്ങണ്ട്, വാങ്ങിയില്ല. അതുകൊണ്ട് വാങ്ങിയില്ല. 15, 16 പോയിന്റ്. അത് വാങ്ങിയില്ലെങ്കിൽ പൊട്ടത്തിയടാ. 18അല്ല. ആ, ഓരോ ഇപ്പോൾ ഉറക് പൊട്ടി വരുന്നുണ്ട്. ആരെ ബാഗ് വാങ്ങിയിരുന്നു? ഗൈസ് ഗൈസ്, ബാഗ് വാങ്ങിയിട്ടുണ്ട്.
സന്തോഷം അറിയിക്കുന്നു. ആകെ ഒന്നും എടുത്തിട്ടുള്ളൂ. നിങ്ങൾ ബാഗ് വാങ്ങിയില്ല.
ബാഗോട്ടെ ഏറ്റവും ഓഫർ.
അത്ര ഓഫറാക്കിയാ പിന്നെ എല്ലാവരും വാങ്ങിയോണ്ട്.
ആ മതി.
താക്കാതെ കൊടുക്കാം. ഏഹേ.
ഈ ബാഗൊക്കെ 15 റുപ്യ.
മതിയോ? എന്നാ 14 ഉറുപ്പ്യക്ക് വിൽക്കാം. ആ അല്ല, എന്നാ എല്ലാവരും വാങ്ങും. 14 ആ മതി. അയ്യേ,
ഇപ്പൊ അങ്ങനെ മുണ്ടിയെ തെറ്റിപ്പോയത്.
14. 20. ഓക്കെ, എന്നാ അടുത്തോ കണ്ടില്ലേ?
ഞാൻ ഇപ്പൊ തെറ്റിയല്ല.
ഇത് മുന്നിക്കത്തില്ല, മുന്നിക്കൊക്കെ മുന്ന് മുന്ന് മുന്ന്.
ഓഫർ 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 ഓഫറാണ്. ഓഫർ ഓഫർ ഓഫർ. ഇത് ഓഫറാണ്. താത്തക്ക് ബാഗാണ്ട് ഓഫറാണ്. Offer offer. ഈ താത്തക്ക ബാഗ് എടുത്താണ്.
ബാഗ്
ഞാൻ എല്ലാവരും ബാഗ് എടുക്കാൻ തുടങ്ങും. ആയിക്കോ,
15 റുപ്യ.
വാ, വരി വരി.
ആ, ഇനി
30
ബാഗൊക്കെ.
ബാഗിനോ? 14.50. ഈ ബാഗ് രണ്ടെണ്ണം വാങ്ങിയാൽ നമുക്കില്ലേ 14 14 എത്ര? 8
അല്ല അല്ല, 14 14 28.
28 കിട്ടും. 28, 28-ക്ക് ഒന്ന് കൂട്ടി എത്ര? 29 ഉറുപ്പ്യ കിട്ടും നമുക്ക്. ആ ബാഗ് ഒന്നും എല്ലാവരും വാങ്ങണം. 179. ഇങ്ങോട്ടാ പൈസക്കാരൻ ഇങ്ങോട്ട്. 179 ഉറുപ്പ്യൊക്കെ വാങ്ങുക.
ബാഗൊക്കെ വാങ്ങാത്ത ആരും
ആൺകുട്ടികൾ വാങ്ങൂല, ആൺകുട്ടികളെ വാങ്ങാതെ.
ഒരാൾ വരുന്നു.
ഇയാളെന്താ വാങ്ങുന്നുണ്ട്? ബാഗ് ഒന്നും വാങ്ങി ഇല്ല, വേണ്ട. നമുക്ക് ജീൻസാ വേണ്ടി.
ആര് പെൺകുട്ടി ഫുള്ള് ബാഗ് വാങ്ങില്ല. എന്നാ ബാഗൊക്കെ ഇല്ലേ 30 റുപ്യക്കോ? 30 റുപ്യ മാത്രം.
മുപ്പോ? മുപ്പോ?
അല്ല, 30.
ആരും വാങ്ങൂല.
1 3 1 3 മാത്രം.
13-ഓ? 13-ഓ? 13 പോയിന്റ് പൈസ.
അത്ര മതി. 5 13.5.
ഇനി എല്ലാവരും വാങ്ങും. 11 ഉറുപ്പ്യ ബാഗിന് അറിയോ? എൻ്റെ ബോധമുണ്ടോ?
13 13 കൂട്ടി എത്ര?
ബാഗ് വാങ്ങിയില്ലെങ്കിൽ പൊട്ടത്ത. ആ അത് പെൺകുട്ടികൾ വരൽ തുടങ്ങിയില്ലേ. വെള്ള കുപ്പായം വാങ്ങണം. സാധനപ്പത്ത് അതിന് മുന്നേ രാത്രി അഞ്ച് കുടോ ഞാൻ പറഞ്ഞ കുടോ പറയുമ്പോഴും കഴിച്ച് വന്ന്
പെൺകുട്ടികളുടെ വാങ്ങിയേ.
ഇതാ ആൺകുട്ടികളതാ.
അല്ല, പെൺകുട്ടികളുടെ കൂട്ടി വെക്കുകയാണെങ്കിൽ
നോക്ക്, എന്തെങ്കിലും ആയിക്കോട്ടെ.
പെൺകുട്ടികളുടെ കേട്ടോ മൂണ്ടായിരുന്നു.
ഇന്നത്തെ വാങ്ങിയിട്ടില്ലുള്ളൂ.
പെൺകുട്ടികളുടെ ഒപ്പം വാങ്ങി.
ഇതിപ്പത്താ
വെള്ള പെൺകുട്ടികൾക്ക് വെള്ളമുണ്ട്. ബാഗ് വാങ്ങിയ മതിയില്ലേ?
താത്ത വാങ്ങൂല, ബാഗ് വാങ്ങൂല.
ആ നിങ്ങൾക്കല്ലേ അതും പെണ്ണുങ്ങൾക്കല്ലേ അവിടെ വാങ്ങിയേ?
ഓട്ടോ ഇനി.
ആ ബാഗ് എടുത്താണ്. പൈസ കിട്ടണം, വെറുതെ കിട്ടുക കൊടുത്താൽ തീരാ.
ആൺകുട്ടികൾക്ക് ബാഗ്, പെൺകുട്ടികളത്.
ആ എത്താ എൻ്റെ പെണ്ണുങ്ങൾക്ക് നോക്കണം.
അങ്ങനൊക്കെ ഉണ്ട്. ആ പുതിയ കയ്യാനേ.
ഇനി ഒരാളും കൂടി വാങ്ങണം ഗൈസ്. അതല്ല, അല്ല, രണ്ട് ബാഗോ 29 റുപ്യ അതിണ്ടാവും.
യെസ്.
ആ
എന്നോട് കച്ചറേ.
49 റുപ്യ, 5 റുപ്യ പോട്ടെ. നിങ്ങൾ ബാഗ് വാങ്ങണം.
ഞാൻ പോലെ 5 റുപ്യക്ക് വിൽക്കാൻ പറ്റുള്ളൂ.
ആ ഈ
ഓ ആയി.
വരി വരി,
അൽമാമി ഉദ്ബാദു ബീബി.
കുറച്ചത് ഇങ്ങനെ ഇവിടെ തൊള്ളായിട്ട്
ഏ bye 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 channel say.
പറഞ്ഞൂടി. നിങ്ങളെ തിന്താണോ?
बाय, तुम्हारा में क्या है?
ബംഗാളിൻ്റെ പേരെത്താണ് ഗൈസ്. ഓരോന്ന് ചോദിച്ചിട്ട് കണ്ടോ, അടിച്ചു പോയിരുന്നു.
है भाई, क्या हुआ?
ആ പേരക്ക വാങ്ങിയത്തെ പേരക്ക.
नाम क्या है?
നിങ്ങൾക്കത്തെ ബാഗ് മാത്രമേ വാങ്ങാൻ കഴിയുള്ളൂ.
ബാഗന്നെ വാങ്ങിയാൽ മതി.
നിങ്ങൾക്ക് രണ്ട് ബാഗാണ്.
ബാഗ് തന്നെ വാങ്ങണം, ബാഗ് തന്നെ വാങ്ങണം. എത്താ ബാഗ് വാങ്ങട്ടെ.
ആ 14 അതിന് പൈസ കൊടുക്കാം. അല്ല, എത്ര എടുക്കണേ?
ഇവരൊന്നും വാങ്ങൂല.
കഴിഞ്ഞ് ആ എടുത്തല്ലോ. അന്തേ അന്തേ അങ്ങനെ ബാഗ് എടുത്തേ?
ആ.
എല്ലാവരും ബാഗ് ഒറ്റക്കൊക്കെ എടുക്കണേ. ഇനി ബാഗ് പുതിയ അയാളെ ബാഗുണ്ട്.
ഉം.
മൂന്ന് ബാഗോ? 74 26 റുപ്യ കൊടുക്കാം. അയ്യേ, 0 റുപ്യ കൊടുക്കാം. 25 6 0.
പോയി പോയി.
അത്രേ ഉള്ളൂ. ഇതാ മണക്കണ് ഗൈസ്.
എന്താ
100 0 ഓട്ടെ. ചാനൽ ആണ് ആണ്.
ചാനൽ എപ്പം വിടണേ? കണ്ണാണല്ലോ.
ചാനലേ പശുവിന്റെ സാധനങ്ങളൊക്കെ.
വെറുതെ ഇട്ടാൽ പൈസ കിട്ടുമൊന്നുമില്ല. ഏയ് 73.
ഗൈസ്, അതായത് ഞാൻ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത നെറ്റ് പിടിച്ചാൽ മതി, ചെയ്യുന്നില്ല.
സബ്സ്ക്രൈബ്. കുത്തി പിടിച്ച.
ചളി പാൻറ് പോണ കിട്ടി.
കുട്ടികളെ നെറ്റി പൊട്ടിച്ചിട്ടേ ഫോൺ പൊട്ടിട്ട് നമ്മൾ പറയണ്ടേ.
ആ, അപ്പം നമ്മളിവിടെ വെച്ച് അവസാനിക്കാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, ഞാൻ വിട്ട ആരെങ്കിലും കണ്ടീനോ കാറിന്റെ?
നോക്കിടി.
കാറിന്റെ.
നമ്മൾ ഇവിടെ വെച്ച് അവസാനിക്കാണ്. ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നും കൂടി.
തണുപ്പ്.
Okay, by.